അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സംസ്കാരം ഇന്ന് നിഗംബോധ് ഘട്ടിൽ നടക്കും. രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് സംസ്കാരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ രാവിലെ എട്ട് മുപ്പത് മുതൽ ഒൻപതര വരെ എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വയ്ക്കും. അതേസമയം കേന്ദ്ര സർക്കാർ MANMOHAN SINGH സ്മാരകം പണിയാൻ സ്ഥലം വിട്ടു നൽകുന്നില്ല എന്ന യു പി എ വാദം പൊളിയുന്നു. സ്ഥലം വിട്ടു നൽകാൻ തയ്യാറെന്നും അതിനായി ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് സ്ഥലം കൈമാറുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, നമുക്കറിയാം ഇനി അരമണിക്കൂറുകൾ കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ വസതിയിൽ നിന്നും അദ്ദേഹത്തെ എ ഐ സി സി ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകും. എ ഐ സി സി ആസ്ഥാനത്ത് എട്ടര മുതൽ ഒൻപതര വരെ പൊതുദർശനം ഉണ്ടാകുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പതിനൊന്ന് മണിക്കായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാരം എന്ന് അറിയിച്ചിരുന്നെങ്കിൽ പോലും ഇന്ന് അതിൽ ചെറിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് പൂർണ്ണ സൈനിക ബഹുമതികളോടെയായിരിക്കും സംസ്കാരമെന്നും അറിയിക്കുന്നുണ്ട്.
ദേവിക, ഇപ്പോഴും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ വസതിയായ മോട്ടിലാൽ നെഹ്റു പാലസിലെ മൂന്നാം നമ്പർ വസതിയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അവിടെ കുടുംബാംഗങ്ങൾ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അതിനുശേഷം എട്ടരയോടുകൂടിയാകും ഇവിടെ നിന്നും എ ഐ സി സി ആസ്ഥാനത്തേക്ക് ഈ ഭൗതിക ശരീരം എത്തിക്കുക. വിലാപയാത്രയായിട്ടായിരിക്കും ഇവിടുന്ന് എ ഐ സി സി ആസ്ഥാനത്തേക്ക് ഈ മൃതദേഹം കൊണ്ടുപോവുക. നിലവിൽ ഈ മുൻ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും പ്രതിരോധ മന്ത്രാലയത്തിനാണ്. സൈന്യമാണ് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ നടപടിക്രമങ്ങളും നടത്തുക. ഇതിനോടകം തന്നെ സൈന്യം ഈ മേഖലകളിലൊക്കെ തന്നെ കൃത്യമായി ഈ മേഖല ഏറ്റെടുത്തു കഴിഞ്ഞു. അതിനുശേഷം ഏതാണ്ട് എട്ടരയോടുകൂടി തന്നെ ഇവിടെ നിന്നും ഈ ഭാഗത്തു നിന്നും അദ്ദേഹത്തിൻ്റെ മൃതദേഹം വിലാപയാത്രയായിട്ട് എ ഐ സി സി ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. വലിയ ഒരു ജനക്കൂട്ടം ഇതിനോടകം തന്നെ എ ഐ സി സിയുടെ പുറത്തും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വസതിക്ക് പിറകിലായും ഇതിനോടകം തന്നെ എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അത് ഒമ്പതരയ്ക്ക് ഒമ്പതര വരെയാണ് എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. ഒൻപതരയോടുകൂടി അവിടെ നിന്നും മൃതദേഹം വിലാപയാത്രയായിട്ട് ഈ നിഗം ബോധ് ഘട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ എ ഐ സി സി ആസ്ഥാനത്ത് കോൺഗ്രസ് നേതാക്കൾ പലരും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം സാധാരണ പ്രവർത്തകർക്ക് ഇവിടേക്ക് ഈ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കുവാൻ സാധിക്കില്ല. പകരം എ ഐ സി സി ആസ്ഥാനത്താണ് അതിന് ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അവിടെ എ ഐ സി സി ആസ്ഥാനത്ത് പ്രത്യേകമായി കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾക്ക് സന്ദർശിക്കുവാൻ വേണ്ടിയുള്ളവിടെയും അതേപോലെ തന്നെ സാധാരണക്കാരായ പ്രവർത്തകർക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുവാനുള്ള സ്ഥലവും ഒരുക്കിയിട്ടുണ്ട്. വലിയ വിലാപയാത്രയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ നിയന്ത്രണങ്ങൾ ഈ പോലീസും മറ്റും ഈ പ്രദേശത്തെ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ബാരിക്കേഡിന് പിന്നിലേക്ക് പോകണമെന്ന് പോലീസ് നിർദ്ദേശിക്കുന്നുണ്ട്. കൃത്യം എട്ടരയോടുകൂടി തന്നെ ഇവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുപോകും. നിഗംബോധ് ഘാട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളും മറ്റും നടക്കുക. അവിടെ വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ ആണ് ഈ നിഗംബോധ് ഘാട്ടിൽ അവരുടെ ശവസംസ്കാര ചടങ്ങുകൾ നടന്നിട്ടുണ്ട്. യമുന റെഡ് ഫോർട്ടിൻ്റെ പ്രശസ്തമായ റെഡ് ഫോർട്ടിൻ്റെ അടു പിറകിലായിട്ട് യമുന തീരത്താണ് ഈ ഘാട്ടുള്ളത്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക. പ്രധാനമന്ത്രി, പ്രസിഡന്റ് അടക്കമുള്ള മുഴുവൻ ആൾക്കാരും അവിടെ പങ്കെടുക്കും. അതേസമയം നിഗംബോധ് ഘാട്ടിനുള്ളിലേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. അവിടെ ഡി ഡിക്ക് മാത്രമാണ് പ്രവേശനം, ഡി ഡി ചാനൽ മാത്രമാണ് അവിടെ പ്രവേശനം എന്നുള്ളതാണ് ഇതിനോടകം തന്നെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ചില വിവാദങ്ങൾ ഇതിനോടകം തന്നെ കോൺഗ്രസ് തിരി തിരികൊളുത്തി കഴിഞ്ഞു. അതായത് ഈ മുൻ പ്രധാനമന്ത്രിയുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് പ്രത്യേക സ്ഥലം കേന്ദ്ര സർക്കാർ അനുവദിച്ചില്ല എന്നുള്ളൊരു വിവാദമായിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മല്ലികാർജുന ഖാർഗെ പ്രധാനമന്ത്രിക്ക് കത്തെഴുതുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതേസമയം ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ ഈ സ്ഥലം വിട്ടു നൽകുവാൻ അല്ലെങ്കിൽ ഈ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന സ്ഥലത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം പണിയുവാനുള്ള അവസരം നൽകുമെന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതാണ്. അതേസമയം ഈ മുൻ പ്രധാനമന്ത്രിയുടെ മരണം പോലും അത് രാഷ്ട്രീയവൽക്കരിക്കുവാൻ അല്ലെങ്കിൽ അതിനെ അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഈ മൻമോഹൻ സിംഗിൻ്റെ അദ്ദേഹം വിടവാങ്ങിയതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഇതിനോടകം തന്നെ ഉടലെടുത്തു കഴിഞ്ഞു. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിന് മുമ്പേ തന്നെ വ്യവസായിയും അതേപോലെ തന്നെ പ്രിയങ്കയുടെ ഭർത്താവുമായ റോബർട്ട് വദ്ര മരണം സ്ഥിരീകരിക്കുന്നതിന് ഇരുപത്തിയെട്ട് മിനിറ്റ് മുമ്പ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചതായിട്ട് ട്വീറ്റ് ചെയ്യുകയും അതേപോലെ തന്നെ മാധ്യമങ്ങൾക്ക് വാർത്ത നൽകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് വലിയ വിവാദമാകുകയും ചെയ്തായിരുന്നു. ഏതായാലും കോൺഗ്രസ് ഒന്നും അതിനോട് ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇപ്പോഴും ഈ വസതിക്ക് വസതിയിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ആ മൃതദേഹം പുറത്തേക്ക് എത്തിക്കും. എട്ടരയാണ് നിശ്ചയിച്ചിരിക്കുന്ന സമയം. എട്ടര മുതൽ ഒൻപതര വരെ എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനം. ഒൻപതരയ്ക്ക് അവിടെ നിന്നും വലിയ വിലാപയാത്രയായിട്ട് ഈ നിഗംബോധ് ഘാട്ടിലേക്ക് പോകും. അവിടെ ഒമ്പതരയ്ക്ക് അതിനുശേഷം അവിടെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയുള്ള ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക. അതിനു മുമ്പായി ഈ ഇപ്പോൾ നിലവിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ചായിരിക്കും കുടുംബാംഗങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിക്കുവാനുള്ള അവസരമൊരുക്കുക. ശേഷം അവിടെ നിഗംബോധ് ഘാട്ടിൽ പ്രധാനമന്ത്രിയും പ്രസിഡന്റ് അടക്കമുള്ളവർ അവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കും. ഇന്നലെ ഈ സംഭവത്തിന് പിന്നാലെ, അതായത് അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചപ്പോൾ തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും അതേപോലെ തന്നെ ആരോഗ്യമന്ത്രിയുമായ ജെ പി നദ്ദ അവിടെ സന്ദർശിക്കുകയുണ്ടായി. പിന്നീട് പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ പ്രസിഡന്റ് അടക്കമുള്ളവർ അവിടേക്ക് ഇദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതേപോലെ തന്നെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ള പ്രമുഖരാണ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നത്. ആർ എസ് എസ് അടക്കം അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഈ അദ്ദേഹത്തിൻ്റെ വിയോഗം അത് നാടിന് ഒരു തീരാ നഷ്ടമാണെന്നുള്ളതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, മുൻ പ്രധാനമന്ത്രിയുടെ സംഭാവനകൾ രാജ്യമെന്നും ഓർത്തെടുക്കുമെന്നും പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ അനുശോചന കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇപ്പോൾ എ ഐ സി സി ആസ്ഥാനത്ത് ആണ് ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ, പൊതുദർശനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളും മറ്റും പുരോഗമിക്കുന്നത്. പൂർണ്ണമായും സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. മുൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ സൈന്യം, പ്രതിരോധ മന്ത്രാലയത്തിനാണ് ഈ ശവസംസ്കാര ചടങ്ങുകളുടെയും മറ്റും ചുമതല. ഇതിനോടകം തന്നെ സൈന്യം ഈ മേഖലകൾ ഏറ്റെടുത്ത് പൂർണ്ണമായും അവരുടെ ഒരു നിയന്ത്രണത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വിലാപയാത്ര കടന്നു പോകുന്ന വഴികളിലൊക്കെ തന്നെ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി നേരത്തെ തന്നെ ഡൽഹി ട്രാഫിക് പോലീസ് പ്രത്യേക സർക്കുലർ ഇറക്കിയിരുന്നു. അവിടെ ഈ ഈ വിലാപയാത്ര കടന്നു പോകുന്ന വഴിയിൽ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ വി വി ഐ പിസിന് മാത്രമാണ് ആ ഭാഗങ്ങളിലേക്ക് വാഹനങ്ങളിൽ എത്തിച്ചേരുവാനുള്ള അവസരം നൽകുക. മറ്റ് സാധാരണ പ്രവർത്തകരെ ഈ വിലാപയാത്രയ്ക്കൊപ്പം നടന്നു തന്നെ നീങ്ങണമെന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ എട്ടരയോടുകൂടി തന്നെ ഈ ഭൗതിക ശരീരം ഇവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ വസതിയിൽ നിന്നും എ ഐ സി സി ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകും. ദേവിക.
നന്ദൻ, അതോടൊപ്പം തന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം വന്നതോടുകൂടി കോൺഗ്രസിന്റെ ചില വാദങ്ങൾ പൊളിയുന്ന ഒരു ഘട്ടം കൂടിയാണ്. കാരണം ഇത്രയും ഒരു മുൻ പ്രധാനമന്ത്രി കൂടിയായിരുന്ന അദ്ദേഹം വിട പറയുന്നൊരു സാഹചര്യത്തിൽ പോലും വിവാദങ്ങൾക്ക് തിരികൊളുത്താൻ കോൺഗ്രസ് മടി കാട്ടിയില്ല എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്നാൽ ഇദ്ദേഹത്തിനായി പ്രത്യേക ഒരു സ്ഥലം അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്താനായി അല്ലെങ്കിൽ അദ്ദേഹത്തെ അതിനുവേണ്ടി നൽകണമെന്ന് പറഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ അതിന് അനുവദിച്ചില്ല എന്നായിരുന്നു കോൺഗ്രസിന്റെ വാദം. പക്ഷേ അതിനായി ഒരു ട്രസ്റ്റ് രൂപീകരിച്ചാൽ സ്ഥലം കൈമാറാമെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നൊരു സാഹചര്യം കൂടിയുണ്ടല്ലോ. ഇനി ഈ കോൺഗ്രസിന്റെ അനാവശ്യ വാദങ്ങൾ പൊളിഞ്ഞു പോകുന്ന തരത്തിലേക്കുള്ള ഒരു പ്രഖ്യാപനം തന്നെയല്ലേ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്?
ദേവിക, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ മരണത്തിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടിയായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചിരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു മരണം പോലും അതിനെ ആഘോഷമാക്കി ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ കഴിയുമോ എന്നുള്ളത് കോൺഗ്രസ് ആലോചിച്ചിരുന്നെങ്കിലും അത് പൂർണ്ണമായും പൊളിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിൻ്റെ പ്രധാന വാദം ഈ മൻമോഹൻ സിംഗിന് അർഹമായ പരിഗണന കേന്ദ്ര സർക്കാർ നൽകിയില്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം തന്നെ നമുക്ക് വ്യക്തമാണ്, അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രിയും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനുമായ ജെ പി നദ്ദ ഉടൻ തന്നെ ആ സമയത്ത് തന്നെ എയിംസിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റും ക്രമീകരിക്കുകയുണ്ടായി. പിന്നാലെയാണ് പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം വസതിയിലേക്ക് മാറ്റിയതിനു ശേഷം പ്രധാനമന്ത്രി, അതേപോലെ തന്നെ ആഭ്യന്തരമന്ത്രി, ധനമന്ത്രി അടക്കമുള്ള പ്രമുഖർ അവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു. മാത്രമല്ല, ഈ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ പോലും അദ്ദേഹത്തിനോടുള്ള തികഞ്ഞ ബഹുമാനം കൃത്യമായി തന്നെ അത് വ്യക്തമാണ് എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള ബഹുമാനക്കുറവോ അല്ലെങ്കിൽ നിഷേധ ഭാവമോ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചെങ്കിലും അത് വിലപ്പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറിച്ച് അവിടെ കേന്ദ്ര സർക്കാർ കൃത്യമായ ഒരു സ്ഥലം ഈ നിഗംബോധ് ഘട്ടിൽ മുൻ പ്രധാനമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ അവസാന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരങ്ങൾ ചടങ്ങുകൾ നടത്തുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. ഇന്നലെ പ്രത്യേക ക്യാബിനറ്റ് യോഗം ചേർന്നിരുന്നു. അതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളും മറ്റും ഒരുക്കിയിരുന്നത്. എന്നാൽ അതിനു മുമ്പേ തന്നെ മല്ലികാർജുന ഖാർഗെ പ്രധാനമന്ത്രിക്ക് ഒരു കത്ത് നൽകുന്നു. ആ കത്തിന് മറുപടി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ രാഷ്ട്രീയ ആരോപണമായി ഉയർത്തിക്കൊണ്ട് കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ ബി ജെ പിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും ആഞ്ഞടിക്കുവാനുള്ള ഒരു സാധ്യതയായി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടിയുള്ള ഒരു സാധ്യതയായി കണ്ടുകൊണ്ട് ഇന്നലെ അത്തരം ചില നീക്കങ്ങൾ നടത്തുകയുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും അത് വിലപ്പോയില്ല എന്നുള്ളതാണ്. മറിച്ച് കൃത്യമായ പരിഗണന, അല്ലെങ്കിൽ മുൻ പ്രധാനമന്ത്രി അദ്ദേഹം നൽകിയ സംഭാവനകളൊക്കെ തന്നെ ഓർത്തെടുത്തുകൊണ്ട് കൃത്യമായ പരിഗണന തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ മുൻ പ്രധാനമന്ത്രിക്ക് നൽകിയത്. ഇതിലൂടെ രാഷ്ട്രീയ വിവാദങ്ങൾ യഥാർത്ഥത്തിൽ അവസാനിച്ചു എന്നുള്ളതാണ്. അതേസമയം തന്നെ വീണ്ടും ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് മുൻ പ്രധാനമന്ത്രിക്ക് അർഹമായ പരിഗണന നൽകിയില്ല എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എന്നാൽ അത്തരം ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നുള്ളത് തന്നെയാണ് ബി ജെ പി നേതാക്കളും മറ്റും വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചപ്പോൾ തന്നെ കേന്ദ്ര ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും അതേപോലെ തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രിയും ആ ആശുപത്രിയിലേക്ക് ഉടൻ എത്തുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ മൃതദേഹം വസതിയിലേക്ക് മാറ്റിയപ്പോൾ പ്രധാനമന്ത്രി അടക്കമുള്ളവർ അവിടേക്ക് നേരിട്ടെത്തുകയും, മാത്രമല്ല പ്രധാനമന്ത്രി പറഞ്ഞ ഓരോ വാക്കുകളും അത് മൻമോഹൻ സിംഗിൻ അദ്ദേഹം രാഷ്ട്രത്തിന് നൽകിയ സംഭാവനകൾ കൃത്യമായി തന്നെ വെളിപ്പെടുത്തുന്നതാണ്.
ശരി, അത് തന്നെയാണ്. മാത്രമല്ല ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രതികരണം അത് നമുക്കറിയാം.
സ്വാഭാവികം.
അദ്ദേഹം നൽകിയ സംഭാവനകളെ ഓർത്ത് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല എത്രയും വലിയൊരു സംഭാവന നൽകിയ ഒരു നേതാവാണ് നമ്മെ വിട്ടു പിരിയുന്നത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ള പ്രമുഖർ അവിടേക്ക് എത്തി അദ്ദേഹത്തെ അവസാനമായി കണ്ടു. ഇനി എട്ടരയ്ക്ക് എ I C C ആസ്ഥാനത്ത് അദ്ദേഹത്തെ കൊണ്ടുവരും. പൊതുദർശനം എട്ടര മുതൽ ഒൻപതര വരെയാണ് അവിടെ ഒരുക്കുക. മാത്രവുമല്ല പതിനൊന്ന് നാൽപ്പത്തഞ്ചിനായിരിക്കും സംസ്കാരം നടക്കുന്നത്.